കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ ക്രിമിനലുകളെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് പ്രവർത്തകർ മുക്കം പോലീസ് സ്റ്റേഷന് മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് DCC secretary Nijesh Aravind ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ ക്രിമിനലുകളെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് പ്രവർത്തകർ മുക്കം പോലീസ് സ്റ്റേഷൻ മുൻപിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാരുടെ ഫോട്ടോ പതിച്ച ഫ്ലക്സ് ഉൾപ്പെടെ സ്ഥാപിച്ചായിരുന്നു സമരം. DCC secretary Nijesh Aravind പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനേറ്റ സഹനം, ആ സഹനം കേവലം സുജിത്തിന് നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടോ നുഹ്മാൻ എന്ന് പറയുന്ന തെമ്മാടിയെ മലപ്പുറത്തെ പട്ടണത്തിലിട്ട് കാലും കൈയും അടിച്ചു പൊട്ടിക്കുന്നതിലോ അവസാനിക്കുന്നതല്ല. അതാണ് കോൺഗ്രസിന് ആവശ്യമെങ്കിൽ അത് ഞങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കും. ആ അഞ്ചാളുകൾ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല.
മുക്കം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം മധു അധ്യക്ഷത വഹിച്ചു. DCC അംഗം M T Ashraf, block Congress president M Sirajuddin, P Premadasan, K T Mansoor, Abdu Koyangoran, M K Muhammad, Venu Kallurutti, O K Baiju, Zaman Chaluli, Chandran Kappiyadath, Jamshid Olakara, Nishad Veechi, Raju Kunnath, A M Noushad, Madhavan Kulangara, Haridasan Parappil, Lerin Rahath, Prabhakaran Mukkam, Shanthadevi Moothedath, Vilasini തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.